ഹായ് മക്കളുമാരെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഉപ്പുമാവാണേ. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, സവാള, ഇഞ്ചി, പച്ചമുളക്, കടല, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, റവ. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിനകത്തോട്ട് നെയ്യാണ് നല്ലത്. നെയ്യ് ഇല്ലാത്തവർ എണ്ണ ഒഴിച്ചാലും മതി. നെയ്യ് അതിനകത്തോട്ട് കടലയിട്ട് മൂപ്പിക്കുക. കടലയിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനെ ഇങ്ങ് കോരണം. എന്നിട്ട് ഉഴുന്നിടുക. ഉഴുന്നിട്ട് അതും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് വറ്റൽമുളകിട്ട്, എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇതെല്ലാം കൂടെ അതിനകത്തിട്ട് ഒന്ന് വഴറ്റുക. സ്വല്പം ഉപ്പ് കൂടെ അതിനകത്ത് ഒഴിക്കണം. അപ്പം പെട്ടെന്ന് അത് വഴന്ന് വരും. അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം സ്വല്പം ഉപ്പും കൂടെ അതിനിടുക. അതായത് ഈ ഉപ്പുമാവിനുള്ള ഉപ്പാണ് അത് നമ്മളിടുന്നത്. അത് വെള്ളം തിളച്ചതിന് ശേഷം അതിനകത്തോട്ട് ഒരു ഗ്ലാസ് റവ ഇടുക. റവയിട്ട് അതും ഒന്ന് ഇളക്കി അടച്ച് വെക്കണേ. ഒരു 8 മിനിറ്റ് അടച്ച് വെക്കണം. ചെറിയ തീയിലാണ് അടച്ച് വെക്കേണ്ടത്. 8 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അത് കുറച്ച് വെന്തിരിക്കും. അതിന് കുറച്ചല്ല, അത് വെന്തിരിക്കും. എന്നിട്ട് അതിനെ നമ്മൾ ഇളക്കണം. ഇളക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇട്ട് അതും ഇളക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടില്ലേ കടല, ആ കടലയും കൂടെ അതിൻ്റെ പുറത്തിട്ട് കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. പുറത്ത് നെയ്യ് അങ്ങനെ ഒഴിച്ചതിന് ശേഷം അതിനെ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, ഒരു 8 മിനിറ്റൊക്കെ അടച്ച് വെക്കണം. 8 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം അത് തുറന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല മണവും വരും, നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. നല്ല സ്വാദിഷ്ടമായ ഉപ്പുമാവ് റെഡിയായി. നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം.